കേട്ടോ, ഞാൻ വെറുതെ ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞു ആരാവണം?
IAS.
ഇവനാവുക തന്നെ. നീയും ആമേൻ.
IPS.
സരമിയത്തെ പറഞ്ഞ ഹല്ലേലൂയ. ഇടുക്കിയിലെ സീറോ മലബാർ ഫാമിലിയാണ്. മട്ടാഞ്ചേരിയിലെ ഏത് പള്ളിയാണ്?
മട്ടാഞ്ചേരി ജീവമാതാ ഇടവകയാണ് ഇപ്പോൾ.
അവിടെ ഇടവക ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്നു. കുടുംബ യൂണിറ്റിന്റെ സെക്രട്ടറി. എടാ പിള്ളേരൊക്കെ ഓൾട്ടർ ബോയ് ആണതൊക്കെ. ഹല്ലേലൂയ. അപ്പോൾ സ്നേഹമുള്ളവരെ, മോനെ നിനക്ക് എന്തൊക്കെ ഇവിടെ വന്നിട്ട് കിട്ടി?
ഞാൻ മിനിങ്ങാന്ന് രാത്രിക്ക് ആരാധനമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നെ നോക്കി ചിരിക്കുന്നതായിട്ടും മാതാവ് അനങ്ങുന്നതായിട്ടുമൊക്കെ ഞങ്ങൾ കണ്ടു. അതുമാത്രമല്ല, ഇവിടെ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളുടെ അപ്പൂപ്പൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഞങ്ങളുടെ കൈയും വീശി പോവാണെന്നും പറഞ്ഞ് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പോകുന്നതും ഞങ്ങൾ കണ്ടു.
ഇത്രയും വർഷങ്ങളായിട്ട് മാതാവ് നിങ്ങളുടെ മുഖത്തേക്ക് ചിരിച്ചിട്ടുണ്ടാ? മോൻ ഇതിക്ക് മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് മാതാവ് ചിരിക്കുന്നതായിട്ട് കണ്ടില്ല. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഈശോൻ്റെ ഒരു ഫോട്ടോ ഞങ്ങളുടെ റൂമിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ഫോട്ടോയിൽ നിന്നൊരു പ്രകാശം വരാനും തുടങ്ങി. ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രാവിൻ്റെ ഒരു രൂപം അതിൽ നിന്ന് പറന്ന് ജനൽ വഴി പുറത്തേക്ക് പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
എന്ത് മനസ്സിലായി? കുഞ്ഞു കൊച്ചുങ്ങളാണ്, എത്ര മാത്രം നാച്ചുറാലിറ്റി ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതാണ് എത്ര പരിശുദ്ധാത്മാവാണ് ആ പ്രാവ്. പരിശുദ്ധാത്മാവായിട്ട് വന്നു ഈശോ കൊച്ചിന് ഈ ചെറുപ്രായത്തിൽ ഈ ബ്ലെസ്സിങ് കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമല്ല, ആ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാനൊരു ചാൻസ് ഉണ്ട്. പറയൂ, നിങ്ങൾ പറ. ഇത്രയും അനുഗ്രഹം കിട്ടാൻ ആദ്യത്തെ ചാൻസ്, ആദ്യത്തെ എന്തുകൊണ്ടാണ് അങ്ങനെ കിട്ടാൻ കാരണം? ഒരു കാരണമുണ്ട്, നല്ല മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചത് കൊണ്ട്. കൈയടിച്ച്. അതിനെക്കുറിച്ച് ഇന്നൊരു ക്ലാസ് എടുക്കണോ? നോക്കട്ടെ, സമയമുണ്ടെങ്കിൽ. ഓക്കെ മോനെ, കേട്ടെ. ഈശോയെ മോനെ ഇങ്ങോട്ടോ, ചക്രക്കൂട്ടം ഇങ്ങോട്ടോ, ഇവിടെ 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 ഇവിടെ. ഈ ധ്യാനം, താമസമുള്ള ധ്യാനം കൂടാത്തവര് വരണോ? ധ്യാനത്തിന് വരണോ?
വരണം.
അയ്യോ, ഇങ്ങനെ പറഞ്ഞ നടക്കില്ല. നന്നായിട്ട് പഞ്ചോടുകൂടി പറയാം, ശക്തമായിട്ട്. താമസമുള്ള ധ്യാനം കൂടാത്തവര്
ധ്യാനത്തിന് വരണം.
ആമേൻ. മതി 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 മതി, തകർത്തു കേട്ടോ. അതവന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. ഇനി വരും കാലത്ത് കളക്ടർ പറയട്ടെ.
ഞാൻ മിനിങ്ങാന്ന് കണ്ടത് ദൈവം എന്നെ നോക്കുന്നതാണ്, മാതാവ് എന്നെ നോക്കുന്നതാണ്. ആ സമയത്ത് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ട് പുറകോട്ട് പോയി. കണ്ണടച്ചപ്പോൾ ഞാൻ തുറന്നപ്പോൾ തന്നെ മാതാവ് എന്നെ നോക്കി ചിരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ എപ്പോഴെങ്കിലും കണ്ണടയ്ക്കുവാണെങ്കിൽ ഈശോ എന്നെ കെട്ടിപ്പിടിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? മോനാണോ ബ്രദർ ഇങ്ങനെ ഓടി വന്നപ്പോ ബ്രദറെ ബ്രദറെ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിയത് നീയാണോ ഇവിടെ വെച്ച്? ഞാൻ മൈൻഡ് ചെയ്യില്ല, കാരണം ബ്രദർ ഒത്തിരി ഉത്തരവാദിത്വമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. മക്കളെ, ഇവന്റെ സാക്ഷ്യം കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ മക്കളെ കർത്താവാക്കി തരും. ഏപ്രിൽ 13 താമസത്തോടെ ധ്യാനത്തിന് വലിയവരുടെ പിള്ളേരുടെ ധ്യാനമാണ്. ഇതുപോലെ നിങ്ങളുടെ മക്കൾ ദർശനങ്ങൾ കാണാം, സാക്ഷ്യപ്പെടുത്തും. നല്ല ബേസ്മെന്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരും. ചെടികൾ വളർന്നത് ഒന്ന് പന്തൽ കെട്ടി പടത്തി വിട്ട് കഴിഞ്ഞാൽ ഏറെ ഫലങ്ങൾ ചെടികൾക്ക് തരാൻ സാധിക്കുമെങ്കിൽ അപ്പനും അമ്മയും നിങ്ങളുടെ മക്കളുമായി വരിക, അനുഗ്രഹമായി മാറും. IASും IPSും മാത്രമല്ല, എത്രയോ നല്ല വേറെയും കാര്യങ്ങളുണ്ട്. എല്ലാം ആദ്യം ഒരു നല്ല കുഞ്ഞുങ്ങൾ, നല്ല സ്റ്റുഡൻസ്, നല്ല മക്കൾ, നല്ല ഭവനം അനുഗ്രഹമായി മാറും. ഒരുത്തൻ മാനസാന്തരപ്പെട്ടാൽ മതി ഒരു വീട്ടിലെ, ബാക്കിയെല്ലാം അനുഗ്രഹമായി മാറും. കുഞ്ഞുമോനെയാണ് ഇതിന് വല്ലതും പറയാൻ അറിയാവോ? പറഞ്ഞില്ല. മനസ്സിലായില്ലെങ്കിൽ ക്ഷമിച്ചോളണം കേട്ടോ. ചക്കര മോനാണ്. എത്ര? 3 വയസ്സ്, എത്ര? 6 വയസ്സേ ഉള്ളൂ. പറഞ്ഞോ മോനെ.
ഇന്നലെ ഞാൻ കണ്ടത് മാതാവ് ശ്വാസം വലിക്കുന്നതും
ശ്വാസം വലിക്കുന്നത് കണ്ടു, പിന്നെ
അനങ്ങുന്നതും
അനങ്ങുന്നത് കണ്ടു കേട്ടോ.
എന്നെ നോക്കി ചിരിക്കുന്നു,
അവനെ നോക്കി ചിരിച്ചു.
കണ്ണുണക്കിയതും
കണ്ണ് എങ്ങനെ അടിച്ചേ?
അനക്കിയതുമായിട്ടാണ്
കണ്ണ് അനക്കിയതും കണ്ടു.
ഞാൻ കണ്ടത്.
എടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവനാണല്ലോ പറഞ്ഞത്. നടക്കുമ്പോ പോകുമ്പോ ഒക്കെ സാക്ഷി. അപ്പൊ മൂന്നാമത്തെ പോവാം. അല്ല, അപ്പൊ ഇവര് ഒരാളെ നിൽക്ക്, എല്ലാവരും ഒന്ന് അനുഗ്രഹിച്ച് ഒന്ന് സൂചിച്ചേ ഇവരുടെ കുടുംബത്തെ സൂചിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, കർത്താവേ നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. ടീച്ചറിലൂടെ ഒരു 2 വാക്ക് അവളെ കൊണ്ട് പറയിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം SI sir പറഞ്ഞതാണ്, ജിൻസ സാറ് പറഞ്ഞതാണ്. മോനെ, മോളെ പറ, എന്താണ് നിന്റെ ഈ ധ്യാനം? നീ എങ്ങനെ വന്നേ അതാദ്യം പറ കേട്ടോ.
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ധ്യാനത്തിന് പോകാൻ വേണ്ടി ഒരു ശ്രമം, എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ജിൻസേട്ടൻ അന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു പോകാൻ. അപ്പോൾ ഞാൻ മാറി നിന്ന് ആ ഗ്യാപ്പിൽ ജിൻസേട്ടനും അമ്മയും കൂടെ പോയി ധ്യാനം കൂടിയിട്ട് വന്നു. പിന്നെ ഈ ധ്യാനത്തിന് ഇത് ആദ്യത്തെ പ്രാവശ്യം ജിൻസേട്ടൻ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല ധ്യാനമാണ്, നമുക്ക് ഫാമിലി ആയിട്ടൊന്ന് പോകണം എന്ന്. പക്ഷേ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ അത് നോ പറയാനോ, ഞാൻ പോകാമെന്നും പറഞ്ഞില്ല, വരാന്നും വരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ എനിക്ക് എന്ന് വെച്ചാൽ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ടൊരു അലസതയായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് എല്ലാത്തിനും മടിയായിരുന്നു. അപ്പോൾ ജിൻസേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ആ ധ്യാനത്തിന് വന്ന് കിട്ടിയാൽ മാത്രം മതി, എല്ലാം ശരിയാകും, അതിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ തലേ ദിവസമാണ് ഞാനാണ് എല്ലാ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി എല്ലാം എടുത്തു വെച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ആദ്യത്തെ ദിവസമൊന്നും എനിക്കൊന്നും ഫീൽ ചെയ്തില്ല. ഞാൻ ഓ ദൈവമേ, എനിക്ക് ശ്വാസം മുട്ടി എങ്ങനെയാ മുറിക്കകത്തിരിക്കുക, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതിയല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു.
അന്ന കൗൺസിൽ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ ഞാൻ പൂർണ്ണമായിട്ട് ഓക്കെ ആയിട്ടില്ല, ഇച്ചിരി കൂടെ നന്നായിട്ടൊന്ന് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ആരാധനാലയത്തിലൊക്കെ പോയിരുന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കെന്താണ് ഒരു ടോണിക്കൊക്കെ കഴിച്ച ഒരു പ്രതീതി, ഒരു ഊർജ്ജം കിട്ടി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വരുന്ന സമയത്ത് എൻ്റെ മനസ്സിന് നല്ലൊരു ഭാരമായിരുന്നു, ഒരു ഇരുമ്പ് കട്ട തലയിൽ വെച്ചേക്കുന്ന പോലെയായിരുന്നു. ഇപ്പം ഞാൻ നല്ല ഫ്രീ മൈൻഡായി, ഒരു തൂവല് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും നന്നായിട്ടൊന്ന് എന്താ പറയുക, എനിക്ക് ചെയ്യാൻ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് ചെല്ലുമ്പോൾ മുതൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു ഊർജ്ജം എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നത്. ആദ്യം ഞാൻ ജിൻസേട്ടനാണ് കേട്ടോ ഞാൻ നന്ദി പറയുന്നത്. കാരണം എന്നെ ഇവിടെ കൊണ്ടുവരാൻ ഒരു എന്താ പറയുന്നത് സപ്പോർട്ട് തന്നത് ജിൻസേട്ടനാണ്. അപ്പോൾ ആദ്യം ഞാൻ ജിൻസേട്ടന് നന്ദി പറയുന്നു, പിന്നെ മാതാവിന് നന്ദി പറയുന്നു. നല്ല ക്ലാസ്സാണ് ഇവിടുത്തെ എല്ലാ ക്ലാസ്സുകളും നല്ലതാണ്. ബ്രദറിൻ്റെ അടുത്ത് സംസാരം ഇതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനിയും സാധിക്കുമെങ്കിൽ എനിക്ക് എൻ്റെ അനിയത്തിനെ ഫാമിലിനെയൊക്കെ കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ധ്യാനത്തിന്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ ജോലിക്ക് വേണ്ടിയിട്ടൊരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ ആ ജോലി
ഇപ്പൊ പ്രാർത്ഥിക്കാം, ഇപ്പൊ പ്രാർത്ഥിക്കാം. അനിയത്തിനും കുടുംബത്തിനും മറ്റുള്ള കുടുംബക്കാരെ കൊണ്ടുവരാൻ സാധിക്കട്ടെ. നമുക്ക് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ഈ സഹോദരിക്ക് ജോലി വേണമെന്നാണ് ഈ കൊച്ചിൻ്റെ ആഗ്രഹം. ഞാൻ ഈ കൊച്ചിനെ കുറിച്ച് രണ്ടു വാക്ക് പറയുമ്പോൾ അവർക്ക് വിഷമമായില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. സ്നേഹമുള്ളവരെ, ആദ്യം ഞാൻ കാണുന്നത്, ഞാൻ ക്ലാസ് എടുക്കും, ഏതോ ക്ലാസ് എടുത്ത് ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഈ സഹോദരിയും പിള്ളേരൊക്കെ ആയിട്ട് അവിടെ കാണും. ഞാൻ ഇത് ഭയങ്കര തടിയുള്ളതാണല്ലോ, എൻ്റെ മുഖമൊക്കെ കണ്ടിട്ട് എന്തോ ഒരു ഇതിലുള്ള നിൽക്കണ കർത്താവേ, എൻ്റെ ഒറിജിനൽ ചിന്തയായിരുന്നേ. ഒരു മുഖമൊക്കെ ഇത് ഒരു എന്നെ നോക്കുമ്പോൾ തന്നെ എന്തോ ഒരു അവരൊക്കെ നോക്കണ പോലെയൊക്കെ ആയിരുന്നു. എന്നാൽ ആ മാറ്റം മാറി. ഇപ്പം ഉണ്ടല്ലോ ഒരു 20 വയസ്സ് കുറഞ്ഞ് ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെങ്കൊച്ചിനെ പോലെ തോന്നും. ആ രീതിയിലാണ് നിൽക്കണത്. ആ ചിരി കാണുമ്പോൾ തന്നെ അറിയാലോ. അന്നൊന്ന് ഫസ്റ്റ് ഡേയിലൊന്നും ചിരിക്കാൻ ഇതിന് പറ്റൂലായിരുന്നു. മോനെ നീ വാ, നീയാ മിടുക്കൻ. മമ്മി വന്നപ്പോ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയുണ്ട് നോക്കി.
ഇപ്പൊ കാണാൻ നല്ലതാ.
ആ
അല്ല,
പറഞ്ഞോളോ, നന്നായിട്ട് പറഞ്ഞോ. നേരത്തെ എങ്ങനെയായിരുന്നു?
നേരത്തെ ഒരു ഇങ്ങനെ കറുത്തിങ്ങനെ കറുത്ത.
ആ ഇപ്പൊ
ഇപ്പൊ നല്ല വെളുത്ത് നല്ല സുന്ദരിയായി.
നല്ല സുന്ദരി. എന്നൊരു ഷെയ്ക്കാൻ കൊടുക്ക്. നീയല്ല കൊടുക്കണ്ടേ, മമ്മി കൊടുക്കണ്ടേ? അല്ല, അത് ഇവര് ദിവസം കാണുന്നതല്ലേ. ഇവള് എന്താ ചിരിച്ച് സ്നേഹത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നേ. ഹല്ലേലൂയ. അപ്പൊ ജിൻസൺ സാറ് മാത്രമല്ല, വരും കാലത്തെ വചന പ്രഘോഷകൻ, നിനക്കും ചാൻസ് ഉണ്ട് കേട്ടോ. ടീച്ചറല്ലേ, അതിൻ്റെ കണക്കിലിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇടുക്കിയിൽ തന്നെ ഈശോയുടെ നാമത്തിൽ നല്ലൊരു ജോലി. ഇപ്പൊ മറയൂരാണോ ഇന്റർവ്യൂ കഴിഞ്ഞേക്കണത്? PSC. കർത്താവ് അത് ഇടുക്കി തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ. വാ, നീ ആരാ?